നമസ്കാരം. തിരുവനന്തപുരം കരകുളത്തെ എഞ്ചിനീയറിംഗ് കോളേജ് ഉടമ അബ്ദുൽ അസീസ് താഹയുടെ ജീവിതം ഇല്ലാതാക്കിയത് കടം തന്നെയാണ്. P A Azeez College of Engineering and Technology എന്ന കരകുളത്തെ വിദ്യാഭ്യാസ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകാനായിരുന്നു ഇതിന്റെ ഉടമയായ അബ്ദുൽ അസീസ് താഹ പണം വാങ്ങിക്കൂട്ടിയത്, കടമായിട്ട് വാങ്ങിയത്, ചെലവിട്ടത്. പക്ഷെ വിചാരിച്ചതുപോലെ ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് ഉയർച്ച ഉണ്ടായില്ല. അതുമാത്രമല്ല, തിരിച്ചു കൊടുക്കാനാകാത്ത വിധം കടം കയറുകയും ചെയ്തു. ആത്മഹത്യയുടെ പിന്നാമ്പുറങ്ങളിലേക്ക് പോലീസിന്റെ അന്വേഷണം പോകുന്നതേയുള്ളൂ. പക്ഷേ ഇതൊരാത്മഹത്യയാണെന്ന പ്രാഥമിക നിഗമനം ഉണ്ടായത് അദ്ദേഹത്തിന്റെ ഫോണിൽ നിന്ന് ലഭിച്ച ആത്മഹത്യാ കുറിപ്പിലൂടെയാണ്. കത്തിക്കരിഞ്ഞ നിലയിൽ കാണപ്പെട്ട മൃതദേഹത്തിന് സമീപത്ത് നിന്നും കണ്ടെത്തിയ മൊബൈൽ ഫോണിൽ നിന്നാണ് ആത്മഹത്യാ കുറിപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. ഫോണിന്റെ ഗാലറിയിലാണ് ആത്മഹത്യാ കുറിപ്പ് ഉണ്ടായിരുന്നത്. മരണമല്ലാതെ മറ്റൊരു വഴിയില്ല എന്നാണ് കുറിപ്പിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഇത് നേരത്തെ തയ്യാറാക്കിയ കുറിപ്പാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കോളേജിന്റെ പണി തീരാത്ത ഹാളിനുള്ളിലാണ് പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന് സമീപം താഹയുടെ ഫോണും ഷൂസും ഹാളിന് മുന്നിൽ കാറും കണ്ടെത്തിയിരുന്നു. മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്ത് കസേരയിൽ ചാരിവച്ച നിലയിലായിരുന്നു മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നത്. മരണം ഫോണിൽ ചിത്രീകരിച്ചതായി സംശയമുണ്ടെങ്കിലും ദൃശ്യങ്ങളൊന്നും കണ്ടെത്താനായില്ല. കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി ഫോറൻസിക് പരിശോധനയ്ക്കായി ഫോൺ കൈമാറുമെന്നും പോലീസ് പറയുന്നുണ്ട്. കൊല്ലം സ്വദേശിയായ താഹ തിരുവനന്തപുരത്താണ് താമസം. ചില ദിവസങ്ങളിൽ കോളേജ് വളപ്പിൽ തന്നെയുള്ള മുറിയിലാണ് മുഹമ്മദ് അബ്ദുൽ അസീസ് താഹ താമസിച്ചിരുന്നത്. ജില്ലയിലെ തന്നെ ശ്രദ്ധേയമായ എഞ്ചിനീയറിംഗ് കോളേജായി പി എ അസീസ് വളരുന്നതിനിടെ പലവിധ പ്രതിസന്ധികളും അദ്ദേഹം നേരിട്ടിരുന്നു. നെടുമങ്ങാട് മുല്ലശ്ശേരി വേങ്ങോട് റോഡിൽ അൻപത് ഏക്കറിലാണ് പി എ അസീസ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്. മികച്ച കോഴ്സുകളുമായി വിദ്യാർത്ഥികളെ ആകർഷിക്കാൻ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ കോളേജ് ആരംഭിച്ച ഏറെക്കാലം നല്ല രീതിയിലായിരുന്നു ഇതിന്റെ പ്രവർത്തനം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുടെ നടുവിലായതിനെ തുടർന്ന് പ്രമുഖ കമ്പനികൾ ഏറ്റെടുക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചെങ്കിലും കൈമാറാൻ മുഹമ്മദ് അസീസ് താഹ തയ്യാറല്ലായിരുന്നു എന്നാണ് വിവരം. വസ്തുവകകൾ ക്രയവിക്രയം നടത്താൻ സാധിക്കാത്ത തരത്തിൽ ആദായ നികുതി വകുപ്പ് അറ്റാച്ച് ചെയ്തിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇത് കാരണം വസ്തുവകകൾ വിറ്റ കടം തീർക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണെന്ന് താഹ പറഞ്ഞിരുന്നതായി അദ്ദേഹവുമായി ബന്ധമുള്ളവർ പറയുന്നു. കോളേജിലെ സുരക്ഷാ ജീവനക്കാരൻ ജി എസ് ബിജുവാണ് മൃതദേഹം ഈ രീതിയിൽ കണ്ടത്. കെട്ടിടത്തിന് താഴത്തെ നിലയിൽ നിന്ന് പുക ഉയരുന്നത് കണ്ട് സംശയം തോന്നി നടത്തിയ തെരച്ചിലിലാണ് മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. നെടുമങ്ങാട് പോലീസും ഫോറൻസിക് വിഭാഗവും പരിശോധന നടത്തി. ഏറെക്കാലം വിദേശത്തായിരുന്ന മുഹമ്മദ് അബ്ദുൽ അസീസ് താഹ നാട്ടിലെത്തിയ ശേഷം രണ്ടായിരത്തിലാണ് കോളേജ് ആരംഭിച്ചത്. നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്നതിനിടയിൽ അംഗീകാരം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ ഒരു അധിക ബാച്ചിന് അഡ്മിഷൻ നൽകിയത് വർഷങ്ങൾക്ക് മുൻപ് കോളേജിന്റെ അഫിലിയേഷൻ റദ്ദാക്കാൻ ഇടയാക്കിയിരുന്നു. ഇത്തരത്തിൽ കടം മറ്റൊരു മനുഷ്യനെ കൂടി ഇല്ലാതാക്കിയിരിക്കുകയാണ്.